ഇവിടെ ജാതിയുണ്ടോ?
മാഡം, ഇവിടെ അല്ലല്ലോ, മനുഷ്യർ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ജാതിയും മതവും ഉണ്ട്. അതിന്റെ പേരിലാണ് തല്ലി തർക്കം നടക്കുന്നത്.
എന്റെ സാറ് സൂപ്പറാ, എന്റെ സാറ് സൂപ്പറാ.
അയ്യോ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ ജാതി മരമുണ്ടോ?
ജാതി മരം ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ജാതി മരമുണ്ടോ?
ഇവിടെ ജാതി മരമില്ല. ഇവിടെ ജാതി ഉണ്ടോ? ഉണ്ടെന്ന് പറയണോ? ഇല്ല, അല്ല, ഉണ്ടോ?
ജാതി മരം ഇവിടെ ഇല്ല.
ഇല്ല, ഇല്ല.
ആ, പിന്നെ എങ്ങനെ ഇവിടെ ജാതി വന്ന്?
എനിക്ക് ഗ്യാസിന്റെ അസുഖമുണ്ട്.
ആ
അപ്പൊ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ഓരോ ജാതിക്ക് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കും.
ആ, അതിന് ഒരു ചാക്ക് ജാതി ഇവിടെ വരണോ?
അത് എനിക്ക് എത്ര വേണം?
രാമുനെ കണ്ടിട്ട് മനസ്സിലായി നിങ്ങളൊരു സത്യസന്ധനായ ഒരു ജോലിക്കാരനാ.
ആ
അപ്പൊ നിങ്ങൾ പറ, എങ്ങനാണ് ഇവിടെ ജാതിക്ക വന്നത്?
രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന് വേണ്ടി പുള്ളി ഇവിടെ കൈക്കൂലിയായിട്ട് കൊടുത്തതാണ് ഈ ജാതിക്ക.
ആ
എന്നും എല്ലാ മാസം വന്ന് കൊണ്ടു കൊടുക്കും.
ആ, കൊണ്ടു കൊടുക്ക്. ഇനി എന്തെങ്കിലും സാറിന് പറയാനുണ്ട്? ജാതി മേടിക്കരുതെന്നറിയില്ലേ?
ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത് കേട്ടിട്ടുണ്ട്. പക്ഷെ ജാതി മേടിച്ചുകൂടെന്ന് എനിക്ക് അറിഞ്ഞില്ലായിരുന്നു.
അയ്യോ, ഭയങ്കരാണല്ലേ.
എന്റെ സാറ് സൂപ്പറാ.
ആ ആ, അപ്പൊ അവനെ ആ ഒരു ചാക്ക് ജാതി എടുത്ത് ഇങ്ങോട്ട് വെക്ക്.
മാഡത്തിന് കൊണ്ടുപോകാനാന്നോ?
ആ, ഇവിടെ വെക്ക്.
ആയിക്കോട്ടെ.
ഇതെന്തോ ഒരു പെട്ടി മുട്ട.
വീടാകുമ്പോ മുട്ട കാണുമല്ലോ മാഡം.
ആ, വീടാകുമ്പോ മുട്ട വേണം. പക്ഷെ ഇവിടെ കോഴിയെ വളർത്തുന്നുണ്ടോ?
ഇവിടെ കോഴി ഉണ്ട് ഉണ്ട്.
കോഴിയുണ്ട്. കോഴിയുണ്ടോ രാമു?
കോഴി ഇല്ല,
കോഴി ഇവിടെ ഇല്ല. കോഴി ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ മുട്ട വരും?
ഇപ്പൊ എല്ലാ വീട്ടിലും കോഴി കാണില്ലല്ലോ മാഡം.
ശരി, ഇവിടെ കോഴിയെ വളർത്തുന്നില്ല, മുട്ട നമുക്ക് മേടിക്കാം.
അതെ,
പക്ഷെ ഒരു പെട്ടി മുട്ടയൊക്കെ മേടിച്ചു വെക്കാന്ന് പറഞ്ഞാ.
ഞാൻ രാവിലെ ഒരു 5 മുട്ട ഒരുമിച്ച് കഴിക്കും, പിന്നെ അത് കഴിഞ്ഞ് 5 മുട്ട കഴിക്കും, അങ്ങനെ കഴിച്ചോണ്ട്.
ആ, രാമ പറ, ഇവിടെ എങ്ങനെ മുട്ട വന്ന്?
ഇവിടെ കോഴിയില്ല.
ആ, കോഴിയില്ല.
ഇത് സാറിന്റെ മുട്ടയല്ല, ഇത് രാജേഷിന്റെ മുട്ടയാ.
ആ, സാറിന്റെ മുട്ട. ആഹാ,
രാജേഷ് അവിടെ ഒരു കോഴിക്കട തുടങ്ങാൻ വേണ്ടി അതിന്റെ ലൈസൻസിന്റെ ആവശ്യത്തിന് വേണ്ടി സാറിന് സമ്മാനമായിട്ട് കൊടുത്തതാ. സാറ് തെറ്റ് ചെയ്യത്തില്ല, സാറ് തെറ്റ് ചെയ്യത്തില്ല, ചെയ്യത്തില്ല, സമ്മാനമാ.
ഇല്ല, സാറ് തെറ്റ് ചെയ്തിട്ടേ ഇല്ല. സമ്മാനം അല്ലേ? പറഞ്ഞു വരുമ്പോ അതൊരു കൈക്കൂലിയായിട്ടൊക്കെ വരും അല്ലേ? ആ, അപ്പൊ പിന്നെ ആ മുട്ട എടുത്ത് ഇങ്ങോട്ട് വെച്ചു. പിന്നെ പറ, ഇവിടെ എന്തൊക്കെയുണ്ട് രാമു പറ.
ഞാൻ സാറ് ചക്കയുണ്ട്, മാങ്ങയുണ്ട്, ഇഞ്ചിയുണ്ട്, കുരുമുളകുണ്ട്, ഉണക്കത്തേങ്ങയുണ്ട്, കൊപ്രയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, എല്ലാം ഉണ്ട്.
ചക്കയുണ്ട്, മാങ്ങയുണ്ട്, ഇഞ്ചിയുണ്ട്. ആ ആ, ആണോ?
എല്ലാം സമ്മാനമാ സാർ.
സമ്മാനം, എല്ലാ സമ്മാനമാ.
ആണ്.